ഞങ്ങൾ തൃപ്പൂണിത്തുറക്കാർക്കും ഏറെ പ്രിയങ്കരനായിരുന്ന വൈദ്യലിംഗ ശർമ്മ മാസ്റ്ററുടെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ക്ഷേത്രം ഒരു ആരാധനാ കേന്ദ്രം മാത്രമല്ല, ക്ഷേത്രം ഒരു സാധനാ കേന്ദ്രം ആണ്. ക്ഷേത്രം എന്താണെന്നും എന്താണ് ക്ഷേത്രാരാധനയുടെ പിന്നിലുള്ള ശാസ്ത്രീയമായ തത്വമെന്നും മലയാളിക്ക് വെളിപ്പെടുത്തി കൊടുത്തത് സ്വർഗീയ മാധവജിയാണ്. ആ മാധവജിയുടെ ഒരു ശിഷ്യനാണ് ഞാൻ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്നതിനുള്ളൊരു യോഗ്യത മാധവജിയുടെ ദീർഘകാലം മാധവജിയായിട്ടുള്ള ബന്ധവും നിരവധി കാലങ്ങളിൽ മാധവജിയുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ആണ്. ഞാൻ തുടങ്ങിയത് ക്ഷേത്രങ്ങൾ ആരാധനാ കേന്ദ്രങ്ങൾ മാത്രമല്ല, ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങളാണ്, ക്ഷേത്രങ്ങൾ സാംസ്കാരിക കേന്ദ്രങ്ങളാണ്, ക്ഷേത്രങ്ങൾ സനാതനധർമ്മ പഠന കേന്ദ്രങ്ങളാണ്. സഹസ്രാബ്ദങ്ങളുടെ നമ്മുടെ സംസ്കൃതി നിലനിന്നത് ക്ഷേത്രങ്ങളിലൂടെയാണ്. നമ്മുടെ കലകൾ 2000 വർഷത്തെ പഴക്കമുള്ള യുനെസ്കോ ലോക പൈതൃകത്തിന്റെ ഭാഗമായി സംരക്ഷിക്കപ്പെടേണ്ട മഹത്തായ കലാരൂപമെന്ന് പ്രഖ്യാപിച്ച കൂടിയാട്ടം ക്ഷേത്രത്തിന്റെ മതിലുകൾക്കുള്ളിൽ ജനിച്ച് വളർന്ന് പന്തലിച്ച ഒരു മഹാപാരമ്പര്യമാണ്. നമ്മുടെ കഥകളിയും കൂടിയാട്ടവും നൃത്തവും സംഗീതവും ചിത്രകലയും ശില്പകലയും അങ്ങനെ നമ്മുടെ നാടിന്റെ പാരമ്പര്യത്തിന്റെ ഈടുവയ്പായ മഹത്തായ എല്ലാം തന്നെ ക്ഷേത്രങ്ങളിലാണ് ജനിച്ചത്, ക്ഷേത്രങ്ങളിലൂടെയാണ് വളർന്നു വന്നത്. അപ്പം ക്ഷേത്രം എന്തിനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ നാടിന്റെ പൈതൃകത്തെ സംരക്ഷിക്കുന്നതിൽ ക്ഷേത്രങ്ങൾക്കുള്ള പ്രധാനമായ പങ്ക് എന്താണെന്ന് നാം മനസ്സിലാക്കണം. ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ ഏറ്റവും അധികം ബന്ധപ്പെട്ടിരിക്കുന്നത് ക്ഷേത്രാരാധനയുമായിട്ടാണ്. ഉപനിഷത്തുക്കളിലുമുള്ള ഒക്കെയുള്ള മഹത്തായ ആശയങ്ങൾ, മഹത്തായ ചിന്തകൾ നിലവിൽ നിന്ന നാടാണ് ഭാരതമെങ്കിലും ഇവിടെ സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഉന്നതമായ ചിന്തകൾക്കല്ല അവന്റെ ജീവിതത്തിൽ സ്ഥാനമുണ്ടായത്, ക്ഷേത്രങ്ങൾക്കാണ്. ക്ഷേത്രാരാധനയിലൂടെ ഏറ്റവും ഉന്നതമായ പരമമായ പദത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് ശ്രീരാമകൃഷ്ണദേവൻ കേവലം ഒരു കാളീക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന, തന്റെ പേര് പോലും മാതൃഭാഷയിൽ എഴുതാനുള്ള അറിവില്ലാതിരുന്ന ശ്രീരാമകൃഷ്ണദേവൻ വിവിധ നാമരൂപങ്ങളിൽ അറിയപ്പെടുന്ന എല്ലാ ദേവതാ സങ്കല്പങ്ങളെയും ഒരു ശരീരത്തിൽ ഇരുന്നു കൊണ്ട് പ്രത്യക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് ക്ഷേത്ര ഉപാസനയിലൂടെ ആണ്. അപ്പൊ ക്ഷേത്ര ഉപാസന ഏറ്റവും ഉന്നതമായ ഒരു ആധ്യാത്മിക തലത്തിൽ എത്തിക്കുന്നതിനുള്ള ഒരു പടി കൂടിയാണെന്ന് നാം മനസ്സിലാക്കണം. ഇന്ന് അതുപോലെ തന്നെ ക്ഷേത്രം സനാതന ധർമ്മ പഠന കേന്ദ്രങ്ങൾ കൂടിയായി മാറേണ്ടതാണ്. നമ്മുടെ ക്ഷേത്രങ്ങൾ നിലനിൽക്കണമെങ്കിൽ നിലനിൽക്കേണ്ടത് ഈ സംസ്കാരമാണ്. ഈ സംസ്കാരമില്ലാതെ ക്ഷേത്രങ്ങൾക്കൊരിക്കലും നിലനിൽക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ക്ഷേത്രങ്ങൾ നമുക്ക് പോയി പൂജ നടത്താനോ ആരാധിക്കാനോ ഉള്ളതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ ഈ സംസ്കാരത്തെ നിലനിർത്തുന്നതിനുള്ള കേന്ദ്രങ്ങളായി മാറേണ്ടതാണ്. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താണ്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പുതിയ തലമുറയിലെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ അച്ഛനമ്മമാരുടെ കൈ പിടിച്ച് ക്ഷേത്രത്തിൽ പോകും. പക്ഷെ കുറച്ച് വളർന്ന് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതോടു കൂടി നമ്മുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷം ഹിന്ദു കുട്ടികൾക്കും നമ്മുടെ സനാതന ധർമ്മത്തെപ്പറ്റി ഉള്ള അടിസ്ഥാനപരമായ അറിവില്ലാത്തവരാണ്. എന്താണ് ഹിന്ദുവിന്റെ പ്രാമാണിക ഗ്രന്ഥം എന്ന് പോലും അറിയുകയില്ലാത്ത തലമുറ. ക്ഷേത്രമൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. ദേവന് വസ്ത്രം ചാർത്തുന്നതും ദേവന് നിവേദ്യം കൊടുക്കുന്നതൊക്കെ പ്രാകൃതമായ സമ്പ്രദായമാണെന്ന് വിശ്വസിക്കുന്ന ഒരു പുതിയ തലമുറയാണ് നമ്മുടെ മുന്നിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഈ തലമുറ വേണം നാളെ ഈ ക്ഷേത്രത്തെയും ഈ സംസ്കാരത്തെയും നിലനിർത്താൻ. അപ്പോൾ പ്രാഥമികമായിട്ടും ഒരു ഹിന്ദുവിന്റെ കടമ ഈ സംസ്കാരം നമ്മുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. എല്ലാ മതത്തിൽപ്പെട്ട കുട്ടികൾക്കും അവരവരുടെ ആരാധനാലയങ്ങളോട് അനുബന്ധിച്ച് അവരുടെ സംസ്കാരം പകർന്നു കൊടുക്കുന്നതിനുള്ള സംവിധാനമുണ്ട്.
ഈ സംവിധാനത്തിന് അകത്താണ് ആ സമൂഹത്തിലെ മുഴുവൻ കുട്ടികളും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്നത് ഈ സംസ്കാരം എന്തെന്ന് അറിയാത്ത സാഹചര്യങ്ങളിലാണ്. ഇത് പകർന്നു കൊടുക്കാനുള്ള സംവിധാനം വീടുകളിലില്ല. അച്ഛനമ്മമാർക്ക് അതിനെപ്പറ്റി അറിയില്ല. അച്ഛനമ്മമാർക്ക് പകർന്നു കൊടുക്കാൻ സമയവുമില്ല. നമ്മുടെ ലക്ഷ്യം കുട്ടിയുടെ പഠിപ്പ്, പഠിപ്പ്, പഠിപ്പ് മാത്രമാണ്. അതിനിടയ്ക്ക് നാം മറന്നു പോകുന്നു, അവർക്ക് എന്താണ് പകർന്നു കൊടുക്കേണ്ടത്. അവർക്ക് സംസ്കാരമാണ്. സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള മഹത്തായ ഈ സംസ്കാരമാണ്. ആ സംസ്കാരം പകർന്നു കൊടുക്കുന്നതിൽ നമ്മൾ മറന്നു പോകുന്നു. സ്വാഭാവികമായിട്ടും ക്ഷേത്രങ്ങൾ നാം ഒന്നിച്ചു കൂടുന്ന സ്ഥലം എന്ന നിലയ്ക്ക് ക്ഷേത്രങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കർത്തവ്യം നമ്മുടെ സംസ്കൃതിയെ, നമ്മുടെ പാരമ്പര്യത്തെ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അതിനുള്ള സംവിധാനം ക്ഷേത്രങ്ങളിലുണ്ടായാൽ മാത്രമേ സനാതനധർമ്മം നിലനിൽക്കൂ. 1970 മുതൽ നിങ്ങളിവിടെ ഇരിക്കുന്ന ആളുകളിൽ ഭൂരിപക്ഷം ആളുകളും ജനിക്കുന്നതിന് മുമ്പ് ഞാൻ ആരംഭിച്ച ഒരു പ്രവൃത്തിയാണ്. കാരണം എൻ്റെ ഗുരുനാഥന്മാരിൽ നിന്നും എനിക്കുണ്ടായ ഒരു ബോധം, ഇതെൻ്റെ കടമയാണ്. ഈ മഹത്തായ സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള ഈ സംസ്കാരം അടുത്ത തലമുറയ്ക്ക് പകർന്ന് കൊടുക്കാനാണ് ഞാൻ ജനിച്ചത്. ജോലി ചെയ്ത് ശമ്പളം മേടിക്കാൻ വേണ്ടി മാത്രമല്ല, ആ ബോധമുള്ളത് കൊണ്ട് ഇന്നും ഞാൻ ഈ പ്രവൃത്തി തുടരുകയാണ്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, ഈ ക്ഷേത്രങ്ങളിലൂടെ സനാതന ധർമ്മത്തിൻ്റെ പ്രാഥമിക പാഠങ്ങൾ പകർന്നു കൊടുക്കാനുള്ള സംവിധാനം നമുക്ക് ഉണ്ടായേ പറ്റൂ. രണ്ട്,
സനാതനധർമ്മം.